ഹലോ അപ്പോൾ ഇന്നത്തെ റെസിപ്പി കുറച്ച് വെറൈറ്റിയാണ് കേട്ടോ ചെമ്പരത്തിപ്പൂ വെച്ചിട്ടാണ് പിന്നെ ഇതിലേക്ക് രണ്ട് ചേരുവകൾ മാത്രം മതി കേട്ടോ അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ അപ്പോൾ ജസ്റ്റ് വെള്ളം ഒന്ന് തിളക്കണം പിന്നെ നമുക്ക് വേണ്ടത് നാരങ്ങയാണ് ഞാൻ അഞ്ച് നാരങ്ങയാണ് കേട്ടോ എടുത്തത് അത്യാവശ്യം വലുപ്പുള്ള നാരങ്ങയാണ് നാരങ്ങ നല്ലപോലെ കഴുകിയിട്ട് ഇതുപോലെ രണ്ട് പീസായി കട്ട് ചെയ്തെടുക്കുക ഇനി ഇതിൻ്റെ നാരങ്ങൻ്റെ നീരെടുക്കണം കേട്ടോ നമുക്ക് അപ്പം നാരങ്ങൻ്റെ നീരെടുത്ത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ എടുക്കുന്നതിലൂടെ കഴിഞ്ഞാൽ എന്താണെങ്കിലും നാരങ്ങയിൽ കുറച്ചൊക്കെ ഒരു നീര് അവശേഷിക്കൂലേ അപ്പോൾ അതിൻ്റെ തൊണ്ട് ഞാൻ കളയാറില്ല കേട്ടോ ഇതുപോലെ നാരങ്ങ നീരൊക്കെ എടുത്തു കഴിഞ്ഞാൽ തൊണ്ട് സുർക്കയിലിട്ട് വെക്കും കേട്ടോ പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറയാവുമ്പോൾ അതുകൊണ്ട് അച്ചാർ ഉണ്ടാക്കാം അപ്പോൾ അത്രയും നാരങ്ങ നീര് കെട്ടിയിട്ടുണ്ട് കേട്ടോ അപ്പോൾ വെള്ളമൊക്കെ ഇവിടെ തിളച്ചിട്ടുണ്ട് വെള്ളം തിളക്കണമെന്നില്ല കേട്ടോ അല്ലാതെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം എന്നിട്ട് തിളപ്പിച്ചാലും മതി ഞാനിപ്പോൾ മൂന്ന് കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുത്തത് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് മൂന്ന് കപ്പ് പഞ്ചസാര അതായത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിനാണ് മൂന്ന് കപ്പ് എടുത്തത് പിന്നെ നമുക്ക് വേണ്ടത് ചെമ്പരത്തിപ്പൂവാണ് കേട്ടോ ഞാൻ ഇരുപതെണ്ണം എടുത്തിട്ടുണ്ട് ചെറിയ ടൈപ്പ് ചമ്പരത്തി പൂവാണ് കേട്ടോ അപ്പോൾ വെള്ളമൊക്കെ നല്ല പോലെ തിളച്ചിട്ടുണ്ട് ഇനി പഞ്ചസാര നല്ല പോലെ ഒന്ന് മെൽറ്റ് ആയി വരണം കേട്ടോ അപ്പോൾ പഞ്ചസാര ചേർത്ത് കഴിഞ്ഞപ്പോൾ വെള്ളത്തിൻ്റെ കളറും അറിയത് കണ്ടോ അപ്പോൾ ഒരു തരി പോലും ഇല്ലാതെ പഞ്ചസാര മെൽറ്റ് ആയിട്ട് വരണം അതുപോലെ ക്ലിയർ ആയിട്ട് വരണം കേട്ടോ അപ്പൊ ഒക്കെ മെൽറ്റ് ആയിട്ടുണ്ട് അതുകൊണ്ടാണ് ഇതുപോലെ കണ്ണാടി പോലെ നമുക്ക് കാണാൻ പറ്റണത് ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ചെമ്പരത്തിപ്പൂവാണ് കേട്ടോ അപ്പോൾ ചെമ്പരത്തിപ്പൂ നല്ല പോലെ കഴുകണം കാരണം അതിൽ പ്രാണികളൊക്കെ ഉണ്ടാവും ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളുകൾ മാത്രം ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ കുറച്ച് സമയം ഒന്ന് തിളപ്പിക്കണം ജസ്റ്റ് ഒരു മിനിറ്റ് കേട്ടോ അങ്ങനെ ഒരു മിനിറ്റ് തിളപ്പിക്കുമ്പോഴാണ് ചെമ്പരത്തിപ്പൂവിൻ്റെ ഉണ്ടല്ലോ അത് ഈ വെള്ളത്തിലോട്ട് ഇറങ്ങുക അപ്പോൾ നമ്മൾ സാധാരണ നാടൻ ചെമ്പരത്തിപ്പൂവെന്ന് പറയുന്നത് ഈ റെഡ് കളറാണ് അല്ലേ പല കളറിലുള്ള ചെമ്പരത്തിപ്പൂവുണ്ട് അതുകൊണ്ട് ഉണ്ടാക്കി എങ്ങനെയെന്ന് എനിക്കറിയില്ല കേട്ടോ ഞാൻ എപ്പോഴും ഉണ്ടാക്കാറുള്ളത് ഈ റെഡ് കളർ ചെമ്പരത്തിപ്പൂ വെച്ചിട്ടാണ് കണ്ടില്ലേ ചെമ്പരത്തിപ്പൂ കുറച്ച് സമയം തിളപ്പിച്ചതാണ് കേട്ടോ അപ്പോൾ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് ചെമ്പരത്തിപ്പൂവിൻ്റെ കളറ് കണ്ടില്ലേ ഇനിയിപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ കളർ നോക്കാം കേട്ടോ വെള്ളത്തിൻ്റെ കളറ് പോലെ ഒരു ലൈറ്റ് ബീട്രൂട്ട് കളറായിട്ടുണ്ട് ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ എന്നിട്ട് ഇത് നന്നായിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം അപ്പോൾ ഇത് നല്ലപോലെ തണുത്തിട്ടുണ്ട് കേട്ടോ ഇനിയിപ്പോൾ ഈ ചെമ്പരത്തിപ്പൂ ഇതിൽ നിന്ന് അരിച്ച് മാറ്റി കളയണം കേട്ടോ പൂവ് കളഞ്ഞതിന് ശേഷമാണ് നമുക്കത് ഉപയോഗിക്കാൻ പറ്റുക അപ്പോൾ ഒരു സ്ട്രൈനർ വെച്ചിട്ട് അരിച്ചെടുത്താൽ മതി കേട്ടോ ജഗ്ഗിലേക്ക് വെച്ച് കഴിഞ്ഞപ്പോൾ നല്ല കട്ട ബീട്രൂട്ട് കളറായി മാറിയിട്ടുണ്ട് അല്ലേ ഒരു വയലറ്റ് കളറിൻ്റെയൊക്കെ പോലെ അല്ലേ നേരെ മറ്റേ നമ്മൾ സ്പൂണൊക്കെ എടുത്ത് നോക്കുമ്പോൾ ലൈറ്റ് കളറായിട്ടാണ് കേട്ടോ തോന്നുന്നത് ഇനി ഇതിലേക്ക് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക അപ്പോൾ തണുത്തതിന് ശേഷം മാത്രമേ നാരങ്ങ നീര് ചേർക്കാൻ പറ്റുള്ളൂ കേട്ടോ അപ്പോൾ രണ്ട് ലെയർ ആയിട്ടാണ് കളർ ഇരിക്കുന്നത് അപ്പോൾ ഒരു സ്പൂണൊക്കെ വെച്ച് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ അപ്പോൾ നല്ല റെഡ് കളർ കിട്ടും അപ്പോൾ ഒരു മാജിക്ക് തന്നെയാണ് അല്ലേ അത് ബീട്രൂട്ട് കളറിലേക്ക് നമ്മൾ നാരങ്ങ നീര് ചേർത്ത് കഴിയുമ്പോൾ നല്ലൊരു റെഡ് കളറായിട്ട് കിട്ടും ഇപ്പോഴാണല്ലേ ചെമ്പരത്തിപ്പൂവിൻ്റെ കളറായി വന്നത് അപ്പം നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത് ചെമ്പരത്തിപ്പൂ സ്ക്വാഷാണ് കേട്ടോ നാരങ്ങനീരും അതുപോലെ പഞ്ചസാര ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം പിന്നെ ചെമ്പരത്തിപ്പൂ കിട്ടോ അപ്പോൾ ഇതുപോലുള്ള ചില്ല് കുപ്പികളിലാക്കി സൂക്ഷിക്കട്ടോ കുപ്പി ഡ്രൈ ആവണം എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിലാണ് കേട്ടോ സൂക്ഷിക്കേണ്ടത് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര കാലം വരെയും കേട് കൂടാതിരിക്കും കേട്ടോ അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ജ്യൂസ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം ഞാനൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട് അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക പിന്നെ ഗ്ലാസിൻ്റെ അരഭാഗം സ്ക്വാഷ് ഒഴിച്ച് കൊടുക്കുക പിന്നെ ബാക്കി തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ അപ്പോൾ നാരങ്ങ പിഴിഞ്ഞ് കഷ്ടപ്പെടണ്ട പഞ്ചസാര മെൽറ്റാക്കി ബുദ്ധിമുട്ടണ്ട ഗസ്റ്റ് വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ പിന്നെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് കസും കൂടെ ഇട്ടുകൊടുക്കാൻ നിർബന്ധമല്ല അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സ്ക്വാഷാണ് കേട്ടോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക അപ്പോൾ അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് കാണാം അസ്സാം വലൈക്കും